CMRL സാമ്പത്തിക തട്ടിപ്പ് കേസിൽ വിശദീകരണവുമായി വീണ ടി. സേവനം നൽകാതെ CMRLൽ നിന്ന് പണം കൈപ്പറ്റിയെന്ന് മൊഴി നൽകിയിട്ടില്ലെന്ന് വീണ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. SFIOയ്ക്ക് മൊഴി നൽകിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്നും വീണ വ്യക്തമാക്കി.
CMRL സാമ്പത്തിക തട്ടിപ്പ് കേസിൽ SFIO അന്വേഷണ റിപ്പോർട്ടിനെ തള്ളുകയാണ് വീണ തൈക്കണ്ടി. CMRLൽ നിന്നും സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന് താൻ മൊഴി നൽകിയിട്ടില്ലെന്നാണ് വാദം. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് പ്രചരിക്കുന്നതെന്ന് വാർത്താക്കുറിപ്പിൽ വീണ കുറ്റപ്പെടുത്തി. CMRL വിവാദത്തിൽ ആദ്യമായാണ് വീണ പ്രതികരിക്കുന്നത്. അതേസമയം CMRL വിവാദത്തിൽ പുറത്തുവരുന്ന വാർത്തകൾ തെറ്റാണെന്ന് വീണയുടെ ജീവിത പങ്കാളിയും മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇല്ലാത്ത വാർത്തയാണ് ഇപ്പൊ വന്നത്. ഒരാൾ പറയാത്ത കാര്യം മൊഴി കൊടുത്തു എന്ന് പറഞ്ഞ് അവരുടെ ഫോട്ടോ ഒക്കെ വെച്ച് വലിയ വാർത്തയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലിപ്പോ വേറൊന്നും പറയാനില്ല. അപ്പൊ ഇങ്ങനെ ഒരു മൊഴി കൊടുത്തു എന്നുള്ളത് അസത്യമാണ്. പിന്നെ വാർത്ത കൊടുക്കേണ്ടവർക്ക് എങ്ങനെ വേണേലും കൊടുക്കാം.
SFIO അന്വേഷണ റിപ്പോർട്ടിൽ ED ഉൾപ്പെടെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണത്തിന് തയ്യാറെടുക്കുന്നുണ്ട്. അതിനിടയിലാണ് കോടതിയിൽ സമർപ്പിച്ച SFIO അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തായത്. വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് പണം കൈപ്പറ്റി സേവനം നൽകിയിട്ടില്ലെന്നാണ് SFIO കണ്ടെത്തിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.